അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോന്റെ താഴെയായിട്ട് കമൻറ്റുകൾ എഴുതുന്നതൊക്കെ കാണാറുണ്ട്, അതൊക്കെ വായിക്കാറുമുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മിലേക്ക് ഇൻഷാ അല്ലാ വരാനിരിക്കുന്നത് റബീഉൽ അവ്വൽ മാസമാണ് അല്ലേ? നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മാസമാണ് റബീഉൽ അവ്വൽ മാസം. ഈ ഒരു മാസം നമ്മിലേക്ക് വരുന്നതിന്റെ മുന്നേ തന്നെയായിട്ട് നമ്മളൊക്കെ പലരും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണ് ഓരോരുത്തരും അല്ലേ? അതിൽ ഒരുപാട് പേരുള്ളത് എന്താ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. കടം ഒരുപാട് വലിയ പ്രയാസമാണ്. എന്ത് ചെയ്യണം, എങ്ങനെ കടം വീട്ടണം, ഒരു ഗതിയുമില്ലാതെ അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നവരുണ്ട്. നമ്മുടെ കടങ്ങൾ വീടാനും മാനസികമായിട്ടുള്ള ടെൻഷനുകളൊക്കെ തീരാനും നമ്മുടെ മനസ്സിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രയാസങ്ങളാണുള്ളത് ആ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി റബീഉൽ അവ്വൽ മാസം വരുന്നതിന്റെ മുന്നേ തന്നെയായിട്ട് ഞാൻ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, ഇനി നിങ്ങൾക്ക് 1,00,000 സ്വലാത്ത് ചൊല്ലാൻ കഴിയും. റബീഉൽ അവ്വൽ മാസമാവുന്ന സമയത്ത് നമ്മൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലണം. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? ഒരുപാട് ഉമ്മമാരുണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി കാത്തിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റബീഉൽ അവ്വൽ മാസം വരാനായിട്ട് കാത്തിരിക്കുന്നവർ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്നു പോവാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിഹാണ് പറയുന്നത്. ഒരുപാട് മഹത്വമുള്ളൊരു സ്വലാത്താണിത്, സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്തുമാണ് സ്വലാത്തുൽ ഫാത്തിഹ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ സ്വലാത്തുൽ ഫാത്തിഹ്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമ ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. വമ്പം പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ്. നമ്മുടെ മനസ്സിലുള്ള എന്ത് കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. എല്ലാവർക്കും അറിയാം. അപ്പോൾ റബീഉൽ അവ്വൽ മാസം ഇതാ നമ്മുടെ മുൻ പടിവാതിക്കൽ വന്നിരിക്കുകയാണ്, നമ്മിലേക്ക് കയറി വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം 1000 തവണയോ 2000 തവണയോ 3000 തവണയോ 4000 തവണയോ അല്ല, 100 തവണയാണ് എനിക്ക് ചൊല്ലാൻ കഴിയുള്ളൂ, 313 അല്ലെങ്കിൽ 500, അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് വരുന്നതിന്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി.
നിങ്ങൾ സഹിക്കുന്ന, നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ തീരാനും, ലക്ഷക്കണക്കിന് കടമുണ്ട്, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കി സ്വലാത്തുൽ ഫാത്തിഹ ഇനി ഞാൻ ഈ പറയുന്ന എണ്ണം ഇനി എണ്ണമില്ലാണ്ടെയാണ് നിങ്ങൾ നിയ്യത്താക്കുന്നത്. റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് വരുന്നത് വരെയായിട്ട് എനിക്ക് കഴിയുന്ന ഒരെണ്ണം ഞാൻ നിയ്യത്താക്കി ചൊല്ലും. ഞാൻ എണ്ണം പിടിക്കാതെ ചൊല്ലുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആത്മാർത്ഥമായിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് ആ സ്നേഹത്തോട് കൂടിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് ചൊല്ലി നോക്കി അത്ഭുതം നിങ്ങൾക്ക് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും. കഴിഞ്ഞ തവണ പ്രയാസം, ബുദ്ധിമുട്ട്, ടെൻഷൻ പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇതിന് ഫലം കിട്ടിയെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ആക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ നിങ്ങൾ കേട്ട് നിസ്സാരമാക്കരുത്. അതൊരു ആത്മാർത്ഥതയോട് കൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും. ആത്മാർത്ഥമായിട്ട് തന്നെ ചൊല്ലണം കേട്ടോ. അല്ലാണ്ട് ഒരു വേണോ വേണ്ടയോ, നമ്മളിപ്പോൾ ജോലി എടുക്കുന്ന സമയത്തൊക്കെ ചൊല്ലുന്ന സമയത്ത് ഈ സ്വലാത്തിലേക്കൊരു ശ്രദ്ധയും ഇല്ലാതെ ഒരു പാട്ട് പാടുന്ന രീതിയിലായിട്ടല്ല അല്ലേ, മുത്തറസൂലിൻ്റെ റൗള ഷരീഫിലേക്ക്, ആ ഒരു മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് ഇങ്ങനെ മനസ്സോർത്ത് ആ സ്നേഹത്തോടു കൂടി എല്ലാവർക്കും ഒരു ആനന്ദമുള്ളൊരു മാസമാണ് നമുക്ക് വരാനിരിക്കുന്നത്. എല്ലാവർക്കും ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീനും നിങ്ങൾ നിയ്യത്താക്കി ഓതുക. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള പ്രയാസങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കടമാണെങ്കിൽ അങ്ങനെ, മനസ്സിൻ്റെ ടെൻഷനാണെങ്കിൽ അങ്ങനെ, വേറെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ, അങ്ങനെ സകല വിഷമവും പ്രയാസവും ടെൻഷനുകളും എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തിലും സമാധാനത്തിലുമായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ ആദ്യം ദുആ ചെയ്യുക. റബ്ബേ, റബീഉൽ അവ്വൽ മാസമാണ് റഹ്മാനെ നമ്മളിലേക്ക് വരാനിരിക്കുന്നത്. ഞാനൊരു 3 യാസീൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് ഞാൻ നിയ്യത്താക്കി ഓതുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ആരോടും പറയാൻ എനിക്കില്ല, എങ്ങനെ ഞാൻ ആ കടം വീട്ടുക എന്ന് എനിക്കറിയില്ല. റബ്ബേ, എനിക്കൊരു മാർഗം, എളുപ്പമാർഗം എനിക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ. ഞാൻ ഈ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുന്ന യാസീൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ, റബീഉൽ അവ്വൽ മാസത്തിൻ്റെ മഹത്വം കൊണ്ട് റബ്ബേ, ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ വിഷമിക്കുന്ന, ഞങ്ങളെല്ലാവരും വേദന സഹിക്കുന്ന വിഷമവും പ്രയാസവും നീ മാറ്റി സമാധാനവും സന്തോഷവും ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകണേ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക.
അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോവണ്ട, കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളണ്ട കേട്ടോ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുപോലെ തന്നെ ഞാനും റബീഉൽ അവ്വൽ മാസം കടന്നു വരുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കരുതും ഒരുപാട് പരീക്ഷണത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, എന്നും ഓരോ ദിവസം ഓരോരോ പ്രയാസവും ടെൻഷനുമാണ് ഞാൻ സഹിച്ചു കൊണ്ടിരിക്കുന്നത്, എന്നും എനിക്ക് ടെൻഷനാണ്, പ്രയാസമാണ്. ഒന്നും നിങ്ങൾ ടെൻഷനാവണ്ട, അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക, അള്ളാഹിനെങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. എത്ര കഠിനമായ പരീക്ഷണത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കരഞ്ഞോണ്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. ക്ഷമിക്കുക, അള്ളാഹു ഒരു സമാധാനമുള്ള ജീവിതം നൽകും, ഉറപ്പാണ്. അള്ളാഹു എനിക്ക് പരീക്ഷണം തരുന്നത് അള്ളാഹ് അതിനുള്ളൊരു മറുതല അള്ളാഹ് കാണിച്ചു തരും എന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതം വിജയത്തിലെത്തും, ഉറപ്പാണ്. അള്ളാഹിനെ പേടിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. അള്ളാഹുവിന് വേണ്ടി 5 വക്ത് നിസ്കരിക്കുക, ദിക്ർ ചെല്ലുക. ഇതുപോലെയുള്ള മാസങ്ങളും രാവുകളൊക്കെ വരുന്ന സമയത്ത് ഇതിനെയൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക. റബീഉൽ അവ്വൽ മാസം നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ടുള്ള മാസമാണ് വരുന്നത്. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസമായാൽ എന്ത് ചെയ്യുക? സ്വലാത്ത് ഇങ്ങനെ അധികരിപ്പിക്കുക. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഖത്തം തീർക്കുക. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ പറഞ്ഞതാണ്, ഞാനൊരു ഖത്തം തീർത്തു, റബീഉൽ അവ്വൽ മാസം വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കി വെച്ചതാണ് ഖത്തം തീർക്കാൻ, ഞാനിപ്പോൾ ഖത്തം തീർത്ത് ദുആ ചെയ്തു എന്ന്. അൽഹംദുലില്ലാ, അർഹമായിട്ടുള്ള പ്രതിഫലം അവർക്കൊക്കെ അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും അവർക്ക് മനസ്സിന് സമാധാനവും അതുപോലെ നാളെ ഖബർ ജീവിതവും ആനന്ദമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം, ഇനി 313 എണ്ണമാണെങ്കിൽ 313 എണ്ണം ചൊല്ലിക്കോളിട്ടോ, അല്ല ഒരു 100 എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക. ഒരുപാട് വീട്ടിലെ ജോലികളും മറ്റേ കാര്യങ്ങളും അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. റബീഉൽ അവ്വൽ മാസം നമ്മിലേക്കിതാ വരാനിങ്ങനെ പടിവാതിൽക്കലെത്തി ഇരിക്കുകയാണ്. അപ്പോൾ അള്ളാഹിനോട് നിങ്ങളൊന്ന് മനസ്സ് പറയുക, റബ്ബേ, റബീഉൽ അവ്വൽ മാസം ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ഇത്ര എണ്ണം ഞാൻ ചൊല്ലാൻ നിയ്യത്താക്കുന്നു, എൻ്റെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും ഞാൻ സഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് അള്ളാഹു നൽകാൻ വേണ്ടിയിട്ട് എന്ന് നിയ്യത്താക്കി നിങ്ങളെ മനസ്സെങ്ങനെയാണ് അതുപോലെ ഇരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടുക. സ്വലാത്ത് ചെല്ലുമ്പോഴും നിങ്ങളെ മനസ്സെങ്ങനെയാണ്, ഏത് രീതിയിലാണ് നിങ്ങളെ മനസ്സുള്ളത്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ, അല്ലാണ്ട് ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാട്ട് പാടുന്ന രീതിയിലാണ് സ്വലാത്ത് ചൊല്ലുന്നത്. മുത്തറസൂലിനോടുള്ള ഇഷ്ടത്തോട് കൂടിയിട്ട് വേണം നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിൽ 3 ഫാത്തിഹ, 11 സ്വലാത്തും ചൊല്ലാം. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. 11 സ്വലാത്ത് മാനസികമായിട്ടുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും എല്ലാം തീരുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ, സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ടുള്ള പ്രയാസം തീർക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവർ.
റഹ്മാനായ റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള എളുപ്പമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, മനസ്സിന് സമാധാനമില്ല ഇത്ത, ദുആ ചെയ്യണമെന്ന് ഒരുപാട് പേര് പറയാറുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെ മനസ്സിലെ ഇടങ്ങേറ് നീ തീർത്ത് സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. എന്തൊക്കെ പ്രയാസമാണ് ഓരോരുത്തർക്കുള്ളത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. ദുആ ചെയ്യാൻ പറയുന്നവർ ഒരുപാട് പേരുണ്ടല്ല. ഓരോ വീഡിയോന്റെ താഴെയായിട്ടും ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വേദന നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ല. കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ല. ഞങ്ങളെല്ലാവരെയും കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ല. കടമാണ് ഞങ്ങളെയൊക്കെ പ്രയാസം, ബേജാറ് റഹ്മാനെ. റബ്ബേ, കടങ്ങളെല്ലാം വീടി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. ഞങ്ങളെ ദുആനെ നീ തട്ടിക്കളയല്ലേ അല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.